ഇതിന്റെ ഇരകളുണ്ട്.
ഇപ്പോൾ മുതിർന്ന CPIM നേതാവ് ശ്രീമതി KK Shailaja teacher ചേരുകയാണ്. ശ്രീമതി KK Shailaja, Rahul Mamkootathil രാജിവെക്കുന്നില്ല, അതാണ് പാർട്ടിയുടെ തീരുമാനം. സസ്പെൻഷൻ നൽകിയിട്ടുണ്ടല്ലോ എന്നതാണ്, അത് പരാതി പോലും ഇല്ലാതെ ഞങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ എന്നാണ് ആവർത്തിച്ച് congress നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ KPCC അധ്യക്ഷൻ വിശദീകരിച്ചത് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
സസ്പെൻഷൻ വലിയൊരു ശിക്ഷയൊന്നുമല്ല. പക്ഷെ അവരുടെ പാർട്ടിക്കകത്ത് എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളത് അവരുടെ അഭിപ്രായമാണ്. അതിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഈ പരാതി പറഞ്ഞ പെൺകുട്ടികൾ അത് റിട്ടേൺ ആയിട്ട് പരാതി കൊടുക്കാൻ തയ്യാറാവണം. അല്ലാതെ തന്നെ വന്നിട്ടുള്ള ഈ ശബ്ദ സന്ദേശവും നിർബന്ധ ഗർഭഛിദ്രത്തിന് പ്രോത്സാഹിപ്പിച്ചു പ്രേരിപ്പിച്ചു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ എല്ലാം തെളിവുകൾ വരുന്ന സമയത്ത് ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവേണ്ടുന്ന ഒരു കുറ്റകൃത്യം തന്നെയാണ് ചെയ്തത് എന്നാണ്. പിന്നെ കോൺഗ്രസിനകത്ത് ഇപ്പോഴായിട്ടായിരിക്കില്ലല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് അവർ അറിയുന്നത്. അപ്പോൾ നേരത്തെ തന്നെ അതൊന്നും നിയന്ത്രിച്ചില്ല, നടപടിയെടുത്തില്ല, പലപ്പോഴായി പരാതിപ്പെട്ടു എന്നുള്ളതാണ് പുറമേ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പലരും. അപ്പോൾ നടപടിയൊന്നും എടുത്തില്ല എന്നുള്ളതാണ്. ഇതെല്ലാം കാണിക്കുന്നത് എന്തുമാത്രം അപജയമാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ചെറുപ്പക്കാരുണ്ടാക്കി വെക്കുന്നത് എന്നുള്ളതാണ്. അതിനൊക്കെ എതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവേണ്ടതാണ് യഥാർത്ഥത്തിൽ. പിന്നെ അവരുടെ പാർട്ടിക്കകത്ത് അവർ ഉചിതമായിട്ടുള്ള തീരുമാനം, അവർക്ക് ഉചിതമെന്ന് തോന്നുന്ന തീരുമാനമാണ് അവരെടുക്കുന്നത്. പക്ഷേ ഈ നാട്ടിലെ ബഹുജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇക്കാര്യത്തിൽ congress ഒരു തുലനം ചെയ്യൽ M Mukesh MLA-യുമായി ചേർത്താണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറ്റപത്രം സമർപ്പിച്ചിട്ടും അദ്ദേഹം MLA ആയി തുടരുകയല്ലേ? എന്തുകൊണ്ട് CPIM-നോട്, ഗോവിന്ദ മാസ്റ്ററോട് നിങ്ങളിത് ചോദിക്കുന്നില്ല എന്ന് അല്പസമയം മുൻപ് ജ്യോതികുമാർ ചാമക്കാല എന്നോടും ചോദിച്ചു. അപ്പോൾ അതിനെന്താണ് മറുപടി ശ്രീമതി KK Shailaja?
ഇതിലെല്ലാം ഞാൻ പറയുന്നത് കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ, കുറ്റകൃത്യം ഉണ്ടാകുമ്പോൾ ആർക്കെതിരായിട്ടാണ് ശക്തമായ നടപടികൾ ഉണ്ടാവേണ്ടതാണ്. നിയമപരമായിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക ആ നടപടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരുടെ പാർട്ടിക്കകത്ത് അവരങ്ങനെ ഒരു തീരുമാനം എടുത്തു. ഇനി ഈ പറഞ്ഞിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടിപ്പം ഒരു പെൺകുട്ടിയിൽ നിന്നല്ല, ഒരുപാട് പെൺകുട്ടിയിൽ നിന്ന് ഉയർന്നു വന്ന് പെൺകുട്ടികളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളത്. അതിൻ്റെ തെളിവുകളും അതിൻ്റെ കാര്യങ്ങളും ശക്തമായിട്ട് അവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞാൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിട്ട് മാറും. അപ്പോൾ അതൊരു നിയമപ്രശ്നമായിട്ട് വരും. ആ സമയത്ത് പിന്നെ നിയമസഭയിൽ തുടരാൻ കഴിയാത്ത രീതിയിൽ ആ കുറ്റകൃത്യം വരും എന്നുള്ളതാണ് കാണാനുള്ളത്. ഇതെല്ലാം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയും അതിൻ്റെ സാധ്യതയും നോക്കിയിട്ടാണല്ലോ തീരുമാനിക്കുന്നത്.
പക്ഷേ ഏത് പാർട്ടിയാണെങ്കിലും ടീച്ചർ, എൻ്റെ ഒരു സ്വാഭാവിക ഒരു സാധാരണ പൗരൻ എന്നുള്ള നിലയിലുള്ള എൻ്റെ ഒരു സംശയമാണ്, ഏത് പാർട്ടിയിലായാലും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു, അതും ഒരു ടൈം ലിമിറ്റ് ഒന്നും വെച്ചിട്ടില്ല.
കുറ്റകൃത്യം വളരെ ഗുരുതരമാണ്.
MLA സ്ഥാനം എന്തായാലും 2026 തെരഞ്ഞെടുപ്പ് വരുന്നത് വരെ മാത്രമേ അയാൾക്കുള്ളൂ, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു പ്രാഥമിക അംഗത്വത്തിൽ നിന്നുള്ള സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പാർട്ടിക്ക് വേണ്ടാത്ത ഒരാളെ ആ പാർട്ടിയുടെ ബാനറിലാണല്ലോ പാലക്കാട്ട് ജയിപ്പിച്ചത്, അപ്പോൾ ആ സ്ഥാനത്ത് അയാൾ തുടരട്ടെ എന്ന് പറയുന്നതും ഒരു ഇരട്ട നീതിയല്ലേ?
അത് ധാർമ്മികമായിട്ട് അത് ശരിയല്ല എന്നുള്ളത് നമുക്ക് എന്തായാലും തോന്നുമല്ലോ. പിന്നെ തീരുമാനം എടുക്കേണ്ടത് അവരാണ്. അവരെന്ത് തീരുമാനം എടുക്കുന്നു നോക്കാം. രണ്ടാമത്തത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് കോടതി വഴിയാണല്ലോ വരിക. കോടതിക്ക് ഏറ്റവും പ്രധാനം കോടതിയുടെ മുമ്പാകെയുള്ള തെളിവുകളാണ്. ഈ തെളിവുകൾ ഹാജരാക്കാൻ അല്ലെങ്കിൽ ശക്തമായിട്ട് പരാതിപ്പെടാൻ പരാതിക്കാർക്ക് കഴിയുമ്പോൾ മാത്രമേ പ്രതികളെ ശിക്ഷിക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മാധ്യമങ്ങൾ മുമ്പാകെ വന്ന് വെളിപ്പെടുത്തിയിട്ടുള്ള പെൺകുട്ടികൾ അവരാത്മാർത്ഥമായിട്ടും ശരിയായിട്ടും പറയുന്നതാവാനാണല്ലോ സാധ്യത. നമുക്കൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അവരത് പരാതിപ്പെടാൻ
മാത്രമല്ല, അതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നിമിഷം വരെ നിഷേധിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്, അതിൽ നിഷേധിക്കുമോ എന്ന് എനിക്കറിയില്ല.
കറക്റ്റ്.
പക്ഷേ അറ്റ് പ്രസന്റ് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ നിമിഷം വരെ ആ ഓഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സംഭാഷണങ്ങൾ നടത്തിയ യുവതികളെ തനിക്ക് അറിയില്ലെന്നോ അല്ലെങ്കിൽ അത് തെറ്റാണെന്നോ ഒന്നും തന്നെ രാഹുൽ പറഞ്ഞിട്ടില്ല എന്നതാണ് നമ്മുടെ മുന്നിലുള്ള വസ്തുത.
അതെ, ഇതിൽ സുജയ പറഞ്ഞത് അങ്ങേയറ്റം വസ്തുതയാണ്. ഇതില് കുറെ പരാതികൾ വന്നതിൽ ഒന്നിന് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുന്നത് കേട്ടോ, അവന്തികയുടെ വിഷയത്തിൽ. അവന്തിക വീണ്ടും അത് നിഷേധിച്ചു. അത് മുൻപ് ഞാൻ അയച്ച ഒരു സന്ദേശമാണ്. ഇവരെല്ലാം ഒരേ പാർട്ടിയിൽപ്പെട്ട ആളുകളാണല്ലോ. അപ്പോൾ അവര് പിന്നെ നേരത്തെ പറഞ്ഞ മുൻപ് അയച്ചിട്ടുള്ള ഒരു സന്ദേശമായിരുന്നു, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ഈ അവന്തിക പറഞ്ഞതായിട്ടാണ്. പിന്നെ നമുക്കിവരെല്ലാം പറയുന്നത് നേരിട്ട് അവരുടെ വായിൽ നിന്ന് കേൾക്കുകയാണ്, അല്ലാണ്ട് നമ്മളോടാരും ആരോടെങ്കിലും അവർ പരാതിപ്പെട്ട കാര്യമല്ല. അങ്ങനെ പറഞ്ഞു. പക്ഷേ രാഹുൽ നിഷേധിക്കേണ്ടിയിരുന്നത് അതിനു മുമ്പ് വന്ന ഈ പറഞ്ഞ കാര്യമായിരുന്നല്ലോ. ഒരു നിർബന്ധിത ഗർഭഛിദ്രത്തിനും വന്നിട്ട് കൊല്ലാനാണെങ്കിൽ 2 നിമിഷം വേണ്ട.
അതാണ് രാഹുൽ ഏറ്റവും കൂടുതൽ രാഹുലിന് മോശം ഉണ്ടാക്കിയത്.
അതെ
രാഹുൽ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ ശേഷം അവളോട് ഗർഭഛിദ്രം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ രാഹുലിന് ന്യായമായും വന്ന് പറയാം, ഞാനും ആ പെൺകുട്ടിയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല, ഈ ഗർഭക്കേസൊക്കെ എതിരാളികൾ കെട്ടിച്ചമയ്ക്കുന്നതാണ്, CPIM BJPയും എന്റെ തലയിലിടുന്നതാണ്. അതായത് ആ സിനിമയിലെ ഡയലോഗ് തന്നെയാണല്ലോ ആദ്യമൊക്കെ ക്യാപ്സൂളുകളായി വന്നുകൊണ്ടിരുന്നത്. പക്ഷേ രാഹുൽ അതിനൊന്നും നിന്നിട്ടില്ല.
അതെ അതെ സുജയ, സാധാരണഗതിയിൽ ആദ്യം നിഷേധിക്കേണ്ടത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണത്തെയാണ്. ഞാൻ വിചാരിച്ചത് ഇത് ഇങ്ങനെ ഞാൻ അങ്ങനെ ആ പെൺകുട്ടിയായിട്ട് അറിയേയില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുമെന്നാണ്. അങ്ങനെയാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് പറയാത്തിടത്തോളം കാലം അതിൻ്റെ ആധികാരികത നമുക്കും തോന്നുകയാണ്, അത് ശരിയാണ് എന്ന് തോന്നുകയാണ്. പെൺകുട്ടി നീണ്ട ഒരു സംഭാഷണമാണല്ലോ, അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് തികച്ചും ഒരു മോശമായിട്ടുള്ള, ഏറ്റവും മോശമായിട്ടുള്ള സമൂഹത്തിലെ പരസ്പരം പ്രണയിക്കുക, ബന്ധപ്പെടുക, പെൺകുട്ടി ഗർഭിണിയാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുക, അതല്ലേ ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു കൃത്യം. എന്നിട്ടും ആ പെൺകുട്ടി യഥാർത്ഥ പ്രണയം കൊണ്ട് ഞാൻ പ്രസവിക്കുമെന്ന് പറയുക, ഈ കുട്ടി എനിക്ക് വേണമെന്ന് പറയുക, ഇതൊക്കെ ഈ സമൂഹത്തിലെ അമ്മമാരെല്ലാം കാണുമ്പോൾ എന്തായിരിക്കും ഈ രാഹുൽ എന്ന് പറയുന്ന മനുഷ്യനോട് അവരുടെ പ്രതികരണം?
തീർച്ചയായും
അത് നിഷേധിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇതിലെല്ലാം ഒന്നുണ്ട് സുജയ, അവരിങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ ഈ പെൺകുട്ടികൾ. അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്ത ആൾക്കെതിരെ തെളിവുണ്ടല്ലോ കയ്യിൽ ഈ ചാറ്റൊക്കെ.
അല്ല, ഇനിയിപ്പോൾ ഇയാളോടുള്ള ഇഷ്ടം കാരണം ശ്രീമതി KK Shailaja, നമുക്ക് ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല.
അപ്പൊ കൃത്യമായിട്ട് പരാതിപ്പെടണ്ടേ? ആ
ഈ പെൺകുട്ടികൾക്കൊക്കെ നാളെ ഇയാൾക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചാൽ, അങ്ങനെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ തന്നെ ഞങ്ങൾക്ക് ഗർഭമില്ല എന്ന് പറഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു, അവർക്ക് പരാതിയില്ലെന്ന് പറഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു.
അതെ, അതെ, അതവിടെ കഴിഞ്ഞെങ്കിലും അതുണ്ടാക്കിയിട്ടുള്ള അനുരണനം ഇതെല്ലാം സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും ഒക്കെ പെൺകുട്ടികളൊക്കെ ചിലപ്പോൾ മാറ്റാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഒരു കാര്യമില്ലാതെ ഒരു പെൺകുട്ടി വന്നിട്ട് ഇങ്ങനെ പറയില്ല എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തത്, രാഹുലിന്റെ ശബ്ദത്തിൽ അതെല്ലാം പിന്നെ പരിശോധിക്കണം. രാഹുലിന്റെ ശബ്ദം അനുകരിച്ചതാണ്, അങ്ങനെയൊന്നും ആവാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. അയാളത് നിഷേധിച്ചിട്ടുമില്ല. ആ ശബ്ദത്തിൽ അയാൾ അങ്ങോട്ട് പറഞ്ഞ എല്ലാ കാര്യത്തിലും നമുക്ക് വ്യക്തമാകുന്നത് ആ പെൺകുട്ടി ഗർഭിണിയാണ്, അത് അലസിപ്പിക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ അതിന് അഭ്യർത്ഥിച്ചു, പിന്നെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. അത് ഈ കോൺഗ്രസിനകത്തുള്ള എല്ലാവർക്കും അറിയാം, കുറേ പേർക്കറിയാമല്ലോ രാഹുലിന്റെ സ്വഭാവം. ഇപ്പം കോൺഗ്രസിനകത്ത് തന്നെ ഒരുപാട് ആളുകൾ, നേരത്തെ പിന്നെ ഉമ MLA പറഞ്ഞു, അതുപോലെ തന്നെ KC വേണുഗോപാലിന്റെ ഭാര്യ, അവർക്കെല്ലാം അറിയാം ഈ രാഹുലിന്റെ ഈ വൃത്തികെട്ട സ്വഭാവത്തെക്കുറിച്ച്. അങ്ങനെ TN Prathapan പറഞ്ഞു, എല്ലാവരും പിന്നെ വളരെ ഇത്തരത്തിലുള്ള ആളുകൾ ധാർമ്മിക ബോധമുള്ളവരായിരിക്കണം, മര്യാദക്കാരായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പറയുമ്പോൾ അവർക്കൊക്കെ അറിയാലോ ഇയാൾ എത്രമാത്രം ഇതിനകത്ത് നിന്ന് കളിച്ചിട്ടുണ്ടെന്ന്, എന്തുമാത്രം മോശമായിട്ടാണ് അത്. എന്നിട്ട് ഈ സസ്പെൻഷനിൽ ഒതുക്കാനാണ് congress തീരുമാനിക്കുന്നതെങ്കിൽ ബഹുജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടെന്ന് മാത്രമല്ലേ നമുക്ക് പറയാൻ പറ്റൂ സുജയ,
അതാണ്, ജനമെല്ലാം കാണുന്നുണ്ട്, അതേ നമുക്കും പറയാൻ കഴിയുകയുള്ളൂ. വളരെ നന്ദി ശ്രീമതി KK Shailaja പ്രതികരിച്ചതിന്.
പറയാൻ കഴിയുള്ളൂ. Thank you Sujaya.